പുത്തൂരം വീട്ടിൽ ജനിച്ചോരെല്ലാം പൂപോലഴകുള്ളോരായിരുന്നു. ആണുങ്ങളായി വളർന്നോരെല്ലാം അംഗം ജയിച്ചവരായിരുന്നു.
പ്രിയപ്പെട്ടവരെ, ഞാൻ അഡ്വക്കേറ്റ് മത്തായി വർക്കി മുതിരേന്തി. ഇന്ന് 2024 ഫെബ്രുവരി മാസം 15-ാം തീയതി വൈകിട്ട് 8:11 എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും ഏകീകൃത കുർബാന നടപ്പാക്കാൻ വേണ്ടി സിനഡും പിന്നെ മാർപ്പാപ്പയും കൂടെ നിയമിച്ചവനുമായ ബോസ്കോ പുത്തൂർ എന്ന 78 വയസ്സും 2 സെന്റും 6 ബ്ലോക്കുകളുമുള്ള ആൾ പാലാരിവട്ടം കോടതിയിൽ പാലാരിവട്ടംകാർ കൊടുത്ത കേസിൽ സമർപ്പിച്ചിരിക്കുന്ന അഫിഡവിറ്റ് കണ്ടിട്ടാണ് ഇത് പറയുന്നത്. അദ്ദേഹം സീറോ മലബാർ സഭ അംഗീകരിച്ചതും റോമിലെ മാർപ്പാപ്പ 2022-ലും 23-ലും ഒക്കെ ആവശ്യപ്പെട്ടതുമായ കുർബാനക്രമമാണ് ഇടവകകളിൽ നടപ്പാക്കേണ്ടത് എന്ന് പറയുന്നതിന് പകരം ഈ ഹർജിക്കാർക്ക് ഭരണഘടനാപരമായ അധികാരമില്ല, സിവിൽ റൈറ്റ് ഇല്ല, അതുകൊണ്ട് കേസ് തള്ളണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എങ്ങനെയുണ്ട് ബോസ്കോ പുത്തൂർ എന്ന് പറഞ്ഞ വിമത നേതാവിന്റെ കളി? ഇന്ന് വൈകിട്ടത്തെ കണ്ടായിരുന്നോ? മൈക്കും ഒക്കെ കൊടുത്ത് 3 വെച്ചിട്ട് അയാളെ പേടിപ്പിക്കുന്നു എന്നും പറഞ്ഞ ഒരു പ്രകടനം നടത്തിയിട്ട് അന്തിമ ആശീർവാദം കൊടുത്ത് ഇറങ്ങിപ്പോയത്. അപ്പൊ ബോസ്കോ പുത്തൂർ എന്ന് പറയുന്ന ആള് സീറോ മലബാർ സഭയ്ക്കെതിരാണ്, മാർപ്പാപ്പായുടെ നിയമങ്ങൾക്കെതിരാണ്. അദ്ദേഹം അഫിഡവിറ്റ് ഫയൽ ചെയ്തിരിക്കുന്നത് പണ്ട് കരിയിൽ മെത്രാന് വേണ്ടി ഹാജരായ വക്കീലിനെ മുഖേനയാണ്. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അറിയാമല്ലോ. അപ്പം ബോസ്കോ പുത്തൂര് പാലാരിവട്ടം പള്ളിയുടെ കേസിൽ പറയേണ്ടിയിരുന്നത് ഭരണഘടനയും സിവിൽ നിയമമൊന്നും ആയിരുന്നില്ല. ആ പള്ളിയിൽ അർപ്പിക്കപ്പെടേണ്ട കുർബാന മാർപ്പാപ്പായുടെ ആഹ്വാനവും സിനഡിന്റെ ആഹ്വാനവും അനുസരിച്ച് അത് ഏകീകൃത കുർബാനക്രമമായിരുന്നു എന്നാണ്. പക്ഷേ അദ്ദേഹത്തെ അഡ്മിനിസ്ട്രേറ്ററാക്കിയ ഇവിടുത്തെ 49 മെത്രാന്മാരും ഈ 49 മെത്രാന്മാർ ഇത് ആവശ്യപ്പെട്ടു എന്നുള്ള വിവരവും ഇദ്ദേഹം സഹിതം ഒപ്പിട്ടതാണ് എന്നുള്ള വിവരവും പറയാമായിരുന്നല്ലോ. അതിനു പകരം ഭരണഘടനാപരമായി നിലനിൽക്കൽ അത് സിവിൽ റൈറ്റ് അല്ല, അത് തീരുമാനിക്കേണ്ടത് സഭയാണ്, അതുകൊണ്ട് ഈ കേസ് തള്ളണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെള്ളായണി പപ്പുവും വെള്ളായണി പരമു അല്ല ഇത്തിക്കര പക്കി വെള്ളായണി പരമു കായംകുളം കൊച്ചുണ്ണിയൊക്കെ ഇവരെക്കാൾ എന്ത് ഭേദമാണ്?
അപ്പം നിങ്ങളിത് മനസ്സിലാക്കുക. ഈ ബോസ്കോ പുത്തൂർ ഏകീകൃത കുർബാനക്രമത്തിനെതിരാണ്, സിനഡിന്റെ തീരുമാനത്തിനെതിരാണ്, മാർപ്പാപ്പായ്ക്കെതിരാണ്. ഇദ്ദേഹം സഹിതം ഒപ്പിട്ട് 49 മെത്രാന്മാർ, ബാക്കി 48 പേരും സമാധാനം പറയണം സഭയോടും വിശ്വാസികളോടും. ഈ കേസ് നിലനിൽക്കോ ഇല്ലയോ എന്നായിരുന്നില്ല. ആ പള്ളിയിൽ ചെല്ലേണ്ട കുർബാന ഏകീകൃതമല്ല, ഏകീകൃത കുർബാനയാണ് ചെല്ലേണ്ടത്, അല്ലാതെ ജനാഭിമുഖം അല്ല എന്നായിരുന്നു അദ്ദേഹം പറയേണ്ടിയിരുന്നത്. പക്ഷേ വിമതനായ ലിറ്റോ പാലത്തെങ്കിലെയും പണ്ട് സ്ഥിരം മാസശമ്പളത്തിലുണ്ടായിരുന്ന, ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ലിറ്റോ പാലത്തെങ്കിൽ എന്ന വക്കീൽ മാസശമ്പളക്കാരനായിരുന്നു എറണാകുളം അങ്കമാലി അതിരൂപതയുടെ. ഇപ്പം മനസ്സിലായല്ലോ എല്ലാവർക്കും ബോസ്കോ പുത്തൂർ ആരാണെന്ന്. ഇന്ന് വൈകിട്ടത്തെ നാടകവും കണ്ടല്ലോ, ഇന്നലെ രാവിലത്തെ നാടകവും കണ്ടല്ലോ. എല്ലാവർക്കും അറിയാം. ആരും പൊട്ടന്മാരാണെന്ന് ആരും ധരിക്കണ്ട. ഇവിടെ ആരും പിന്നെ മന്ദബുദ്ധികളോ കാലുവാരികളോ കൊലുങ്കത്തുകളോ ഒന്നുമല്ല. എല്ലാവർക്കും എല്ലാ വിവരങ്ങളും അറിയാം.